മുസ്ലിം സമൂഹത്തിനെതിരെയുള്ള വിദ്വേഷ പരാമർശങ്ങളിൽ അലഹബാദ് ഹൈക്കോടതി ജഡ്ജിക്കെതിരെ നടപടിക്കൊരുങ്ങി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി. രണ്ടു ദിവസം മുമ്പാണ് ആ, ഒരു വി എച്ച് പി ഇവന്റിൽ പങ്കെടുത്തുകൊണ്ട് അലഹബാദ് ഹൈക്കോടതി ജഡ്ജി കട്ട്മുല്ല തുടങ്ങിയ പ്രയോഗങ്ങൾ നടത്തിയത്. കട്ട്മുല്ല എന്ന് പറഞ്ഞാൽ ആ, വിദ്വേഷം ജനിപ്പിക്കുന്ന, മുസ്ലിം സമൂഹത്തെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു വാക്കാണ്. ആ, തീവ്ര സ്വഭാവമുള്ള മുല്ല തുടങ്ങിയ പ്രയോഗങ്ങളാണ്. അതൊരു ജഡ്ജിയിൽ നിന്ന് വരുന്നത് ഒരിക്കലും ശരിയല്ല. സമാനമായി ഏതെങ്കിലും ഒരു ജഡ്ജിയിൽ നിന്ന് ഹിന്ദു സമൂഹത്തെയോ ക്രിസ്ത്യൻ സമൂഹത്തെയോ മുസ്ലിം സമൂഹത്തെയോ അധിക്ഷേപിക്കുന്നത് ശരിയല്ല. അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ശേഖർ കുമാർ യാദവിന്റെ പ്രസംഗമാണ് സുപ്രീം കോടതി നോട്ട് ചെയ്തത്. അതിന്റെ പൂർണ്ണ രൂപം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജഡ്ജിക്കെതിരെ നടപടി ഉണ്ടാകും. നമസ്കാരം. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്ത് അലഹബാദ് ഹൈക്കോടതിയിലെ സിറ്റിംഗ് ജഡ്ജിയായ ശേഖർ കുമാർ യാദവ് ഈ രാജ്യം ഈ രാജ്യത്തെ ബഹുസംഖ്യക് മെജോറിറ്റിയുടെ ആഗ്രഹപ്രകാരം മാത്രമേ നടക്കൂ എന്നും ഏതെങ്കിലും കട്ടുമുല്ല വിചാരിക്കുന്നത് പോലെ ഇത് നടക്കില്ലെന്നും അലഹബാദ് ഹൈക്കോടതിയിലെ ജഡ്ജി. ഇത്തരം പരാമർശങ്ങൾ തികച്ചും അപലപനീയമാണ്. കോടതിയെ നമ്മളെല്ലാം വിശ്വസിക്കുകയും എല്ലാവർക്കും വേണ്ടി നിൽക്കും എന്ന് കരുതുന്നതാണ്. ബഹുമാനപ്പെട്ട ആ, സുപ്രീം കോടതി ഈ വിദ്വേഷ പ്രസംഗം ശ്രദ്ധിക്കുകയും Chief Justice of India Sanjiv Khanna ഹൈക്കോടതിയിൽ നിന്ന് ഈ പരാമർശങ്ങളുടെ വിശദാംശങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വളരെ നല്ല കാര്യം. യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി ഉള്ള ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടാണ് ജഡ്ജി ഇങ്ങനെ പറയുന്നത്. കപിൽ സിബൽ അടക്കമുള്ള വളരെ മുതിർന്ന അഭിഭാഷകർ ഈ ജഡ്ജിയെ ഇംപീച്ച് ചെയ്യണം എന്ന ആവശ്യം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സെൻസിബിളായ എല്ലാ പാർട്ടിയിലെയും ആൾക്കാർ ഒരു ജഡ്ജി അങ്ങനെ പെരുമാറുന്നത് നമ്മുടെ നീതിന്യായ സംവിധാനത്തിനെയും നിയമ സംവിധാനത്തെയും ഇല്ലാതാക്കും. അതാണ്. ഇനി രണ്ട് ജസ്റ്റിസ് ആ, യാദവ്, ജസ്റ്റിസ് എന്നും വിളിച്ചുകൂടാ, യാദവ്, ഇങ്ങനെയുള്ളവരെ ജഡ്ജി എന്ന് വിളിച്ച് ആദരിക്കേണ്ട കാര്യമില്ല. യാദവ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ യു സി സിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ രാജ്യത്ത് അങ്ങനെ ഒരു നിയമം വേണം, അത് ഭൂരിപക്ഷത്തിന്റെ താല്പര്യമാണ്. ഈ ജഡ്ജിയോട് ആര് പറഞ്ഞു ഭൂരിപക്ഷത്തിൽ എല്ലാവർക്കും അതാണ് താല്പര്യം? ജഡ്ജി പങ്കെടുക്കുന്ന വിശ്വ ഹിന്ദു പരിഷത്തിന്റെ മാതൃ സംഘടനയായ ആർ എസ് എസിന്റെ ഏറ്റവും വലിയ സർസംഘചാലകായിരുന്ന പൂജനീയ സർസംഘചാലക് ഗുരുജി ഗോൾവൽക്കർ യൂണിഫോം സിവിൽ കോഡ് ഈ രാജ്യത്തെ നശിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. ഈ യാദവ് സാറിനോട് ആര് പറഞ്ഞു ഇത് യൂണിഫോം സിവിൽ കോഡ് രാജ്യത്തിലെ എല്ലാ ആൾക്കാർക്കും വേണമെന്ന്? ഞാൻ ഹിന്ദുവാണ്, ഞാൻ യൂണിഫോം സിവിൽ കോഡിനെ അംഗീകരിക്കാത്ത വ്യക്തിയാണ്. എത്രയോ ഹിന്ദുക്കളുണ്ട് യൂണിഫോം സിവിൽ കോഡിനെ അംഗീകരിക്കാത്തത്. അപ്പൊ ഇതിന്റെ പിന്നിലുള്ള അജണ്ടയും കൂടി അറിയണം. യഥാർത്ഥത്തിൽ ഈ ജഡ്ജിയെ പോലുള്ളവർ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടതോ തെറ്റിദ്ധരിക്കപ്പെട്ടതോ ആണ്. അവരെ നേർവഴിയുടെ പാതയിൽ കൊണ്ടുവരണം. യൂണിഫോം സിവിൽ കോഡ് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു വിഷയമാണ്. ഏറ്റവും സിമ്പിളായി ഞാനത് പറയാം. അതായത് യൂണിഫോം സിവിൽ കോഡ് എന്ന് പറഞ്ഞാൽ ഗുരുജി ഗോൾവൽക്കറുടെ വാക്കുകളിൽ ഇന്ത്യയുടെ മരണമണിയാണ്. ഇന്ത്യയെ നാശത്തിലേക്ക് നയിക്കും യൂണിഫോം സിവിൽ കോഡ്. കാരണം യൂണിഫോർമിറ്റി അല്ല, ഏകരൂപതയല്ല, ഏകശിലാത്മകതയല്ല, ഐക്യമാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടത്. നമ്മളെല്ലാം ഒന്നാണ് എന്നല്ല, നമ്മളെല്ലാം ഒന്നിച്ചാണ് എന്നാണ്. നമുക്കെല്ലാം യൂണിഫോം ആണെന്നല്ല, നമ്മളെല്ലാം യുണൈറ്റഡ് ആണെന്നാണ്. ഈ യുണൈറ്റഡ് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ വൈവിധ്യം ഉണ്ടാകും. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും സിഖും ജൂതനും വിശ്വാസിയും അവിശ്വാസിയും നിരീശ്വരവാദിയും പകുതി വിശ്വാസിയും ഹിന്ദുക്കളുടെ ഇടയിലെ വ്യത്യസ്ത ജാതികളും എല്ലാം ഉണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ ഒരുമിച്ചാണ്, ഒന്നാണ് എന്നല്ല.
അപ്പോ ഗുരുജി ഗോൾവാൾക്കറുടെ വാക്കുകൾ പ്രത്യേകിച്ച് ഇത് കാണുന്ന R S S B J P സഹോദരങ്ങൾക്ക് സമർപ്പിക്കുന്നു. നിങ്ങൾ R S S B J P അല്ലെങ്കിൽ നമ്മുടെ ആർ എസ് എസ് ബി ജെ പിയിലെ സഹോദരങ്ങൾക്ക് ഇത് അയച്ചു കൊടുക്കണം. ഗുരുജി ഗോൾവാൾക്കറുടെ നിലപാട് എന്താണെന്ന് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ട, പഠിപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി ബാക്കിയുള്ളവർക്കാണ്. ഗുരുജി ഗോൾവൽക്കർ, അദ്ദേഹം ഗുരുജി ഗോൾവൽക്കർ എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ്. കെ ആർ മൽക്കാനിക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നു, യൂണിഫോം സിവിൽ കോഡ് അല്ല ഇന്ത്യക്ക് വേണ്ടത്, ഇന്ത്യക്ക് വേണ്ടത് ഹിന്ദു മുസ്ലിം സാഹോദര്യമാണ്. മതേതരത്വമല്ല, ഹിന്ദു മുസ്ലിം സാഹോദര്യമാണ്. നമ്മുടെ രാജ്യത്തിന് യൂണിറ്റിയാണ് വേണ്ടത്, യൂണിഫോർമിറ്റി അല്ല. ഞങ്ങളുടെ ഇടയിലെ ചില ആൾക്കാർ മുസ്ലിങ്ങൾ നാല് കല്യാണം കഴിച്ച് അവർക്ക് കുട്ടികൾ കൂടുന്നു എന്ന തെറ്റിദ്ധാരണയുണ്ട്. ഇത് വളരെ തെറ്റായ കാഴ്ചപ്പാടാണ്. ഇത് കാരണമാണ് യൂണിഫോം സിവിൽ കോഡ് വേണമെന്ന് പറയുന്നത്. മുസ്ലിങ്ങൾ നാല് കല്യാണം കഴിച്ച് അവരുടെ കുട്ടികൾ കൂടി ഹിന്ദുക്കളുടെ ജനസംഖ്യ കുറഞ്ഞു പോകുമെന്ന തെറ്റിദ്ധാരണ കാരണമാണ് അവർ യൂണിഫോം സിവിൽ കോഡ് വേണമെന്ന് പറയുന്നത്. ഈ യൂണിഫോർമിറ്റി അടിച്ചേൽപ്പിക്കുന്നത് അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് രാഷ്ട്രോം കെ വിനാശ് കെ കാരൺ ഹെ, രാജ്യങ്ങളുടെ നാശത്തിന് വഴിതെളിക്കും എന്ന് പഠിപ്പിച്ചതും പറഞ്ഞതും നിലപാടെടുത്തതും ആർ എസ് എസ് തന്നെ സർസംഘചാലകാണ്. അപ്പോ പ്രത്യേകിച്ച് സവർണ ഹിന്ദു സമൂഹത്തിലെ ആൾക്കാർ ഒരു കൺട്രോളിന് വേണ്ടി, അധികാരത്തിന് വേണ്ടിയാണ് ഈ യൂണിഫോം സിവിൽ കോഡിന്റെ കള്ളക്കഥ പറയുന്നത്. യഥാർത്ഥത്തിൽ യൂണിഫോം സിവിൽ കോഡ് അല്ല, വിശ്വാസ സ്വാതന്ത്ര്യമാണ്. നമ്മുടെ ശബരിമല, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഹിന്ദുക്കൾ മനസ്സിലാക്കണം, നമ്മുടെ ശബരിമലയിൽ യുവതികളെ ഇടിച്ചു കയറ്റി ശബരിമല അയ്യപ്പന്റെ എന്താ പറയണേ പരിപാവനത, പവിത്രത ലംഘിക്കാൻ ശ്രമിച്ചതും ഈ യൂണിഫോം സിവിൽ കോഡ് മനസ്സിലുള്ള തീവ്ര വലതുപക്ഷവാദികളാണ്. അപ്പോ യൂണിഫോം സിവിൽ കോഡ് അല്ല, പകരം യൂണിറ്റിയാണ് വേണ്ടത്. ഹിന്ദു മുസ്ലിം സാഹോദര്യം, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ സാഹോദര്യം, ജാതികൾക്കിടയിലുള്ള സാഹോദര്യം, സമുദായങ്ങൾക്കിടയിലുള്ള സാഹോദര്യം, മതേതരത്വമല്ല, മതസൗഹാർദ്ദവും ബഹുസ്വരതയുമാണ് വേണ്ടത്. ഇത് പഠിപ്പിക്കുകയും പറയുകയും ജനങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യുകയും ചെയ്യണം. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ലക്ഷ്യം. ജയ് ഹിന്ദ്. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.